ചിലപ്പോ ഇങ്ങനെ ഉണ്ടാകും. ഞാൻ ഞാൻ ഞാനതുകൊണ്ടാ തുന്നിച്ച് വാഷ്റൂമിൽ മാറില്ല വല്ല ഒച്ച ഇവിടെ ഓടി
ആ.
അര കിലോ അല്ല മുക്കാൽ കിലോ ചാളയും അര ഒരു കിലോ വയലയും അയിലയും.
എന്താട്ടോ അയല?
ഇതാ നല്ല ഇന്ന് നല്ല ഫ്രഷ് അതത്ര വില കൂടുതൽ.
ആ ആ ഇന്നലെ
അയല ഫ്രഷും ഈ ചാള ചീത്തയും.
ചാള കുഴപ്പമില്ലടി.
എനിക്ക് എനിക്ക് ചാണകം കേട്ടോ
ഉം. ഇച്ചിരി വലിയ ആളെയാട്ടെ.
ബെല്ലച്ചി നാക്കും വെച്ചോണ്ടിരിക്കണ്ട കണ്ടു എടുത്ത് കിടക്ക പുഴുക്ക മീൻ പുഴുക്ക് ഉം, കുഞ്ഞു മീനുകൾ പീര പറ്റിക്കണം കുറച്ച് കുറച്ച് വറക്കാം.
ഏട്ടാ അന്ന് പറ്റിച്ചത് വലിയ ആളെയാണ്.
കുഞ്ഞു ഇത്ര ഉള്ളോ?
ആ.
ഉം. അയല വല്യ അയലക്കണ്ണി വലുതാ. കറി വെക്കണോ? പീര പറ്റിച്ചാൽ മതിയോ? നിനക്ക് കറിയോട് താല്പര്യമുണ്ടോ?
എന്തേലും മതി. ഏ, എനിക്ക് ഇന്നലത്തെ മീൻകറി.
ആ ഇന്നലത്തെ മീൻ കറി പോലെ വെക്കാൻ പറ്റില്ല.
പോലെ ഇത് വേണ്ട.
ഈ മീൻ അത് ടേസ്റ്റ് വരുമോ
ആ, ആ, അയല അയലയുടെ തല മാത്രം മീൻകറി വെച്ചാൽ മതി.
എന്തിന്?
അത് ഇന്നലെ വെച്ച പോലെ അയലയുടെ തലയാ മീൻകറി ടേസ്റ്റ്.
മുളക് ചാർത്ത് വെച്ചിട്ട് തേങ്ങ അരച്ച് ചേർക്കാം.
നീ ഇന്നലെ വെച്ച പോലെ.
ഉം. ഇന്നലെ വെച്ച പോലെ ഇന്ന് രുചി ഉണ്ടാവുന്നില്ല ചാള വെക്കണ പോലെ അയലക്ക് രുചി ഇല്ല കേട്ടോ ഉം.
ആണോ ആ.
മുറിച്ച് വേണ്ടി
ഉം.
ഞാൻ വേണ്ട.
അയല അയല വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ട് അയല വറുത്തതുണ്ട് അയല വറക്കണം അയല വറുത്തതുണ്ട് ചെ- ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നോക്കണം പീര വറ്റിക്കാൻ കഴുകി വെച്ചേക്കണം കേട്ടോ. ഓരോ ടൈപ്പ് ഓരോന്ന് ഉണ്ടാക്കി വെക്കാം. ഇതുണ്ട്. അരിഞ്ഞു വെച്ചു.
ആ എന്നിട്ട് ആ എന്നിട്ട് എന്നിട്ട് ശർക്കര
ദേ ഇത് അരപ്പൊക്കെ ചേർത്ത് ആ അത് വാങ്ങിക്കടി.
ശർക്കര അല്ല എന്നിട്ട് അത് ശർക്കര കൂടി
ഇവിടെ ദേ എന്റെ കെട്ടിയനെ കൊണ്ട് ചേർത്തിക്കണം. മീൻ പീര വെക്കാനുള്ള അതിനകത്തേക്ക് മഞ്ഞപ്പൊടി ഇഞ്ചി വെളുത്തുള്ളി മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട് പുളി ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് നുള്ളി ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. ഉം.
ഉം. ഇത് തേച്ചാ പോരെ
ഇനി തീ ആ, തിളക്കട്ടെ. നല്ല പോലെ.
വെള്ളം വേണ്ടടി വെള്ളം ഒഴിക്കണ്ടേ ആ
ഉം. അതിന് ആ അരപ്പൊഴി ശകലം വെള്ളം ഒഴിക്കാവുള്ളൂ. എന്നിട്ട് ഇങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് ആദ്യം ആവി കയറി കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് വേവിച്ചാൽ മതി.
ഉം.
അത് പീര. ഇനി അടുത്ത് മീൻ കറി. കുറച്ച് അയല രണ്ട് അയലയാണേ. ആ, അത് കരിയാപ്പില ഇട്ടിട്ടുണ്ട്. അരപ്പ് തേങ്ങ അരച്ച് കറി വയ്ക്കാനാണ്. തേ- തേങ്ങയും മുളകും ഇഞ്ചി എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ കൂടി പേസ്റ്റ് രൂപത്തിൽ ഓരോന്നും ഓരോ രീതിയിലുണ്ടാക്കണം.
ഇന്നലെ ചാളമീൻ ഇങ്ങനെ തേങ്ങ അരച്ച് കറി വെച്ചപ്പോൾ നല്ലതാന്ന് പറഞ്ഞു. ഇന്നെങ്ങാൻ നല്ലതല്ലെങ്കിൽ ഉപ്പ്.
അപ്പൊ നിനക്കറിയാൻ പാടില്ലായിരുന്നു അല്ലേ ഏത് എങ്ങനെ വെച്ചാലും നല്ലതെന്നുള്ളത്.
അറിയാം
ചേട്ടായി എന്നാ പറഞ്ഞ നല്ലതെന്ന് പറഞ്ഞോ?
അങ്ങനെ കൂട്ടിയില്ല. പുളി ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. ഏ അടിക്കാനാ
ഇരിപ്പില്ലേ നമ്മുടെ വാഷിംഗ് അത് കുറച്ച് എഴുതിയിട്ട് ഇതിനകത്ത്
ആ ആ
കുറവാണ്
കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം.
ഇത് പുളിയുള്ളതാണോ മധുരമുള്ളതാണോ എടുക്കുന്നത്? രണ്ട് സൈസില്ലേ?
ആ മധുരമുള്ളത് മ- മൂന്നാറിൽ നിന്ന് വന്നതാ.
അത് കൊള്ളില്ലാന്നേ.
ഉം. അതിൻ്റെ ആവി കയറി ഇനി തീ കുറച്ച് വെക്കണം.
പുളിയുള്ളതല്ല
ഇനി ആവിയിൽ വേവണം.
പരീക്ഷിച്ചതാണ്.
ആ കൊള്ളാമെങ്കിൽ എന്നിട്ട് ബാക്കിയുള്ളവർക്ക് കുടിക്കാൻ. അത് ഈ ഇത് എന്നാ പരീക്ഷിച്ചാലും കുഴപ്പമില്ലല്ലോ.
ആ അതെ. പിള്ളേരെല്ലാം അങ്ങ് കഴിച്ചു.
ഉം.
ആ ഇങ്ങോട്ട് കിടപ്പുണ്ട്. ജാനി
കോഴീനെ കാണാൻ പോയിരിക്കും.
വാടി ജാനി എടി ജാനി
ഞാനുകുട്ടി കേറി വാടി.
ഉം.
മണമുണ്ടോ?
ഇല്ല.
ഇല്ലേ? ആ മീൻ കൊള്ളാത്ത.
ഉം. ഇച്ചിരി ഉപ്പ് മുമ്പോട്ട് നിന്നാലും കുഴപ്പമില്ല.
പുളി കുടിച്ച് നോക്കിയടി.
ചേളന് കൊടുത്തോ?
ഇല്ല ഞാൻ കിടക്കുവാ.
അത് സാരമില്ല.
ആ കുടിച്ച് നോക്കിട്ടതാ. ചേട്ടായി കുടിക്കില്ലേ?
ആ എനിക്ക് മതി. ഉം. അങ്ങനെ എന്നാ തീട്ടക്കണ്ണു വേണമെങ്കിൽ ഇച്ചിരി മധുരം കൂടെ ഇടണം. പുളിയില്ല, പുളിയില്ലാത്ത ഒരു രസം അല്ലേ?
പുളിയൊക്കെ ഉണ്ട്.
ഇച്ചിരി മധുരം ഉണ്ടെങ്കിലും കുഴപ്പമില്ല അടി.
ഉം. അമ്മയ്ക്കത് മതിയോ?
ഉം.
ഒരു പീര അതിന് വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഇത്ര അംശം വേണ്ട. പിന്നെ ഇച്ചിരി നനവുണ്ടെങ്കിലും കുഴപ്പമില്ല അല്ലേ?
ഉം, ഉം.
മിക്കവാറും എറിഞ്ഞ് തൂറ്റുകയും ചെയ്യും. ആ രാവിലെ ആണെങ്കിൽ നിനക്ക് തൂറി എനിക്ക് പക്ഷേ തൂറ്റിലാണെങ്കിലും വലിയ സന്തോഷം കേട്ടോ.
ആ.
പക്ഷെ വേല
വയറിൽ ക്ലീനാവൂലോ എനിക്ക് വന്നിട്ടില്ല.
ആ
ആ ഇപ്പഴാ
ആ പഞ്ചസാര പാകത്തിന് ചേർന്നാലേ വേണം.
വേണോ?
അമ്മയുടെ ഭാഗത്തിന് പഞ്ചാര ഇട്ടതാ അമ്മേ.
ആ പഞ്ചസാര ഇപ്പഴാണ്
ആ പഞ്ചാര ഇട്ടാന്ന്.
അയ്യേ.
മീൻകറി. തവിയും കൊണ്ട് ഇളക്കരുത് കേട്ടോ. ഇനി കടുക് വറുത്ത് ഇതിനകത്തേക്ക് ചേർക്കണം. മീൻ വറുക്കണതിന് മുമ്പ് ഇതിനകത്തേക്ക് കടുക് വറുത്ത് വയ്ക്കുക. അത് പിന്നെ വേറെ പാത്രം ഉണ്ടാക്കണ്ടല്ലോ. ആ പരിപാടി കഴിഞ്ഞു. ഇനി മീൻ വറുക്കുക. നീ ഇങ്ങനെയൊക്കെയാണോ ചെയ്യണേ?
ഞാൻ ആ ഒന്നേ ചെയ്യുള്ളൂ.
ഉം.
മൂന്നും നാലൊന്നും ഇല്ലല്ലോ.
ആഹാ. ഞാനത് ആ ഇത് നീ മേടിക്കുന്നത് ബാക്കി ഫ്രിഡ്ജ് വെക്കും
ആ
അടുത്ത ദിവസത്തേക്ക്.
ഉം. അത് ഞാൻ മാത്രമേ ക- കഴിക്കുള്ളൂ.
ആ.
പുള്ളി ഉണ്ടെങ്കിൽ പുള്ളി ഒരു നേരം കഴിക്കും, അത്രേ ഉള്ളൂ.
ഉം.
ഞാനാണെങ്കിൽ മൂന്ന് നാല് നേരം ഇരുന്ന് അങ്ങോട്ട് കഴിച്ചോണ്ടിരിക്കും. അപ്പൊ എനിക്കായിട്ടിരിക്കുമ്പോ ഇച്ചിരി ഇച്ചിരി മതിയല്ലോ, ഒത്തിരി ഒന്നും വേണ്ട.
ഉം.
ഞാനും കഴിക്കും, വനിതയ്ക്ക് ഇച്ചിരി കൊടുക്കും.
ഇച്ചിരി അല്ലേ?
ആ ആ ആ പുള്ളിക്ക് മീൻകറി അത്ര താല്പര്യമില്ല.
ഇച്ചിരി കൊടുക്കുള്ളൂ വേണ്ടേ? ഉം.
ഓ, ഇറച്ചിയൊക്കെയാ ഇഷ്ടം.
ഉം.
മീൻ അല്ലെങ്കിൽ മീൻ വറുത്തത്.
അയലയുടെ മേത്തിൽ മീൻ ഇല്ല അരപ്പ് പിടിക്കാനേ.
ഉം, ഉം, പാടല്ലേ.
ഉം.
അതുപോലെ ഈ നെയ്യുണ്ടെങ്കിൽ അതിൽ പിടിക്കില്ലല്ലോ ചാളയ്ക്ക്.
ആ അയല തന്നെ ചാള തന്നെ വറുക്കാം.
ഉം.
അതൊക്കെയാണല്ലോ ഉള്ളൂ.
ഉം. ഉം, അങ്ങനെ ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കുകയാണ്.
ചാള കുഞ്ഞി ചാള.
കുഞ്ഞു ചളയും വലിയ അയലയും.
ഞാനിക്കുട്ടി വയറ് നിറഞ്ഞിട്ട് പോയി കിടക്കണായിരിക്കും.
ആ അത് തിന്നായിരുന്നോ?
രണ്ടുമൂന്നെണ്ണം.
ആ ജാനുമ്മ ജാനു.
മീനും വറുത്തു കഞ്ഞിയും കുടിച്ചു. സൂപ്പറായിരുന്നു.